പപ്പയ്ക്ക് ഞാനുണ്ട്, എൻ്റെ വലത് കൈയായിട്ട് കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്നിട്ട് അവളിത് ചെയ്ത് മരിക്കുന്നതിന് മുൻപ് അവൾ എനിക്കിട്ടേക്കുന്ന മെസ്സേജ്, പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടേക്കുന്നു. ചെന്നൈ പോയി വരച്ചോണ്ടിരിക്കുമ്പോൾ എന്നും വിളിക്കും അവള്, പപ്പ ജീവിച്ച് കാണിക്കണം, പപ്പയെ പപ്പയെ കളഞ്ഞിട്ട് പോയാലും മുന്നേ ജീവിച്ച് കാണിക്കണം, ഒരു കൈ കൊണ്ട് ജീവിച്ച് കാണിക്കണം എന്ന് പറഞ്ഞു. ഇവിടുന്ന് പോകാൻ എനിക്ക് നല്ലൊരു ഷർട്ടില്ല. എന്നിട്ട് എൻ്റെ പൊന്നുമോള് പോയി ദാണ്ട് ഈ ഷർട്ട് ഈ മുണ്ട് എല്ലാം അവള് പോയി മേടിച്ചുകൊണ്ട് വന്ന്. ഞാൻ എൻ്റെ പൊന്നുമോളെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു സാറേ. എല്ലാം അവളായിരുന്നു, എൻ്റെ സ്വപ്നം മൊത്തം അവളായിരുന്നു. അവള് ഫോണിൽ വിളിച്ചിട്ട് ചക്കരയുമ്മ ചക്കരയുമ്മ.
ജീവിച്ചു കൊതിതീരും മുമ്പേ ആ പൊന്നുമോൾ യാത്രയായി. ഏറെ സങ്കടത്തോടെ മാത്രമേ കൊല്ലം പത്തനാപുരത്തെ നിസിമോളെ പറ്റി പറയാൻ കഴിയുകയുള്ളൂ. അച്ഛനും അമ്മയും അകന്നു കഴിയുന്ന വിഷമത്തിലായിരുന്നു അവൾ ജീവിതം അവസാനിപ്പിച്ചത്. ജന്മന വലതുകൈ ഇല്ലാതെ ഇടംകൈ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന മനോജിന്റെ മകളാണ് നിസിമോൾ. നിസിമോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും അകന്നു കഴിയാൻ തുടങ്ങിയത്. പിതാവ് മനോജിന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് പിന്നീട് താമസിച്ചു വന്നത്. അമ്മൂമ്മ പള്ളിയിൽ പോയി തിരിച്ചു വന്ന് കതക് തുറന്നപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അവസാനമായി എഴുതിയ കുറിപ്പിൽ അവളുടെ സങ്കടങ്ങൾ ഓരോന്നായി വിവരിച്ചിട്ടുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു നിസിമോൾ.
ഞാൻ ചെന്നൈയിലായിരുന്നു സാറേ. എൻ്റെ പൊന്നുമോളെ എന്നെ ചെന്നൈ പറഞ്ഞു വിട്ടത്. ഇവിടെ നിന്നപ്പോൾ ഞാൻ ഇവിടുന്ന് മോള് തനിച്ചേ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് എങ്ങും പോകുന്നില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഈ പരിസരത്തൊക്കെ ഇരിക്കും. മോള് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും എല്ലാം ഞാനിവിടെ ഇരുന്ന് വൈകുന്നേരം വരെ നോക്കിയിരിക്കും അവളെ വരുന്നത് നോക്കി. കാരണം ഇവിടെ ആരും ഇല്ലല്ലോ. അങ്ങനെ നോക്കിയിരുന്ന് അങ്ങനെ ഒരു ദിവസമാണ് എന്നെ വിളിക്കുന്നത്, ചെന്നൈയിൽ നിന്ന് വിളിക്കുന്നത്, ജോലിയുടെ കാര്യത്തിന് വിളിക്കുന്നത്. ഞാൻ മോളോട് പറഞ്ഞ്, മോളെ ചെന്നൈയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, നമ്മുടെ ശബരിമലയുടെ വാർത്ത കണ്ടിട്ട് ചെന്നൈയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അന്നേരം പോണോ? ഞാൻ പോകുന്നില്ല മക്കളെ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല പപ്പ പോണം, പപ്പ ജീവിച്ച് കാണിക്കണം, പപ്പയെ പപ്പയെ കളഞ്ഞിട്ട് പോയാലും മുന്നേ ജീവിച്ച് കാണിക്കണം, ഒരു കൈ കൊണ്ട് ജീവിച്ച് കാണിക്കണം എന്ന് പറഞ്ഞു. ഇവിടുന്ന് പോകാൻ എനിക്ക് നല്ലൊരു ഷർട്ടില്ല. എന്നിട്ട് എൻ്റെ പൊന്നുമോള് പോയി ദാണ്ട് ഈ ഷർട്ട് ഈ മുണ്ട് എല്ലാം അവൾ പോയി മേടിച്ചുകൊണ്ട് വന്ന്, ബാഗ് എനിക്ക് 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 കൊണ്ടുപോകാൻ തുണി വെച്ച് കൊണ്ടുപോകാൻ ബാഗ് എല്ലാം മേടിച്ച് തന്നിട്ട് എന്നെ കായംകുളത്ത് കൊണ്ടുപോയി. കായംകുളത്ത് കൊണ്ടുപോയി ട്രെയിനിൽ കയറ്റി വിട്ടപ്പം അവള് മാറി മാറിയെന്ന് കരയുന്ന അവള്, പപ്പ എന്നെ കളഞ്ഞിട്ട് പോകാന്നുള്ള പേടി. അപ്പോൾ ആ ട്രെയിനിൻ്റെ അകത്തിരുന്ന് രണ്ട് ചേച്ചിമാർ ചോദിച്ചു അതാരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ എൻ്റെ പൊന്നുമോളാന്ന് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ വിഷമം നോക്ക്, പപ്പ പപ്പ പോകുന്നതിൻ്റെ വിഷമം നോക്കുന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഞാൻ ചെന്നൈ പോയി വരച്ചോണ്ടിരിക്കുമ്പോൾ എന്നും വിളിക്കും അവള്, എന്നും വിളിച്ച്. ഇന്നലെ ഈ മരിക്കുന്നതിന് തലേ ദിവസവും വിളിച്ച് അവള് കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്, അറിയോ? എപ്പോഴും വിളിക്കും. ഞാൻ എൻ്റെ വിഷമം ഞാൻ അവളോട് പറയുമ്പോൾ അവള് പറയുന്നത് പപ്പ ഒന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞ്, ഞാനിപ്പോഴും ചെന്നൈ വെച്ച് ഞാൻ വിളിച്ചു പറഞ്ഞ്, മക്കളെ ഞാൻ കുറച്ച് പൈസ ഇവിടെ വരച്ച് കിട്ടുന്ന പൈസ നിൻ്റെ പേർക്ക് അയച്ചു തരാം, മോളവിടെ സുരക്ഷിതമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ വലത് കൈയായിട്ട് കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്നിട്ട് അവളിത് ചെയ്ത് അവൾ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിട്ട് വഴ വഴക്കുണ്ടാകും, എന്നോട് വഴക്കുണ്ടാക്കും. സംസാരം ഉണ്ടാക്കുമ്പോഴെല്ലാം അവരാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. ഇത് മോള് കാണും, അത് ആ ഡയറിക്കകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മോള് എന്നെ ഇഷ്ടമാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാനപ്പോഴും മാറി മാറി നിൽക്കും. എന്താണെന്നറിയോ, കുടുംബം നല്ലതാവട്ടെ, നാളെ നല്ലതാവും, അല്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ കാര്യം പോയി, മറ്റേത് രണ്ട് ദിവസം കഴിഞ്ഞ് നല്ലതാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും ആയില്ല. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാ സാറേ ജീവിച്ചത്. ഇപ്പോഴും കഷ്ടപ്പെടാൻ പോയത് എൻ്റെ മോൾക്ക് വേണ്ടിയാ. ഈ ഒരു കൈ ഇല്ലാത്ത എല്ലാവർക്കും അറിയാം, എന്നെ കണ്ടിട്ടുണ്ട്. എൻ്റെ കുടുംബം ഒരു സൈഡിൽ നിന്ന് തകർന്നുകൊണ്ടേയിരിക്കുമായിരുന്നു സാറേ. ഞാൻ ജോലിക്ക് വേണ്ടി ഓടുമായിരുന്നു. പപ്പാ ഞാൻ ലോൺ അടച്ച്, ആ ഇനി നമുക്ക് ലോണൊന്നും വേണ്ട, അത് കുടിശ്ശിക ചേർത്തങ്ങ് അടച്ച്, ഇതെല്ലാം പറഞ്ഞിട്ട് എന്നെ സന്തോഷിപ്പിച്ച്. അന്നേരം ഞാൻ മോളോട് പറഞ്ഞത്, മോളൊരു കാര്യം ചെയ്യ്, വീട്ടിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും മോൾക്ക് പലഹാരമോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പോയി കഴിക്ക്, കൊണ്ടുപോയി കഴിക്ക്, കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു പറഞ്ഞു. അപ്പം ചക്കര ഉമ്മ, ഞാൻ അതുപോലെ ചെയ്യാം പപ്പ, ചക്കര ഉമ്മ ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് പോയോളൂ. എന്നിട്ട് അവൾ അന്നേരം അവിടെ വെച്ച് പറഞ്ഞ്, ഞാൻ റോഡിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റില്ല, വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. റൂമിൽ വീട്ടിൽ വന്നിട്ട്. എന്നിട്ട് രാത്രി അവൾ വിളി വിളിക്കാൻ വിളിച്ചില്ല. രാവിലെ അവൾ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു അതിൻ്റെ അകത്തുനിന്ന്, പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ്.
നിങ്ങൾ ഒന്നായിട്ടിരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു.
ആന്ന് ഞാനും പറയുന്നത്, മോനെ മോൻ പോയി നിൻ്റെ അമ്മയെ വിളിച്ചോണ്ട് പോവാ, നിൻ്റെ അമ്മയെ വിളിച്ചോണ്ട് പോവാ, എന്നെ വേണ്ടെങ്കിൽ നിൻ നിങ്ങളെ നീ അവരുടെ മകളല്ലയോ, നിന്നെ അവർ നോക്കട്ടെ, ഞാൻ ദൂരെ മാറി നിന്ന് നിങ്ങൾ ജീവിക്കുന്ന കണ്ടോളാം. ഞാൻ സ്റ്റേഷനിൽ വെച്ച് ഞാൻ പറഞ്ഞു സാറേ, ഞാൻ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു സാറേ, ഞാനൊരു വീടെടുത്ത് തരാം, നിങ്ങൾ മൂന്ന് പേരും കൂടെ ജീവിക്ക്, ഒരുമിച്ച് ജീവിക്ക്, എന്നെ ഒഴിവാക്ക്. എന്നിട്ട് പോലും അവർ കേട്ടില്ല. ഞാൻ എൻ്റെ പൊന്നുമോളെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു സാറേ. എല്ലാ അവളായിരുന്നു എൻ്റെ സ്വപ്നം മൊത്തം അവളായിരുന്നു. എന്നെ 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 മാനസിക രോഗിയെന്ന് എഴുതി എല്ലാവരും അവർ പറഞ്ഞപ്പോഴും എൻ്റെ മോള് പറഞ്ഞില്ല. മോള് പറഞ്ഞു പപ്പയ്ക്ക് ഞാൻ കൂട്ടുണ്ട്, പപ്പയ്ക്ക് എപ്പോഴും ഞാൻ കൂട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഉള്ളിൽ അവൾ വേദനയെല്ലാം അവൾ ഉള്ളിൽ വെച്ചിട്ട് എന്നെ ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. പപ്പ അങ്ങനൊന്നും ചെയ്യരുതേ, പപ്പ പപ്പ നല്ലതായിട്ടിരിക്കണം, ഞാനിവിടെ സുരക്ഷിതമായിട്ടിരിക്കുക. പക്ഷെ അവള് വിഷമിക്കുമായിരുന്നു ഇവിടെ ഇരുന്ന്. പപ്പ എന്നെ പഠിപ്പിക്കണം, ഞാനൊരു ജോലി വാങ്ങിച്ച് ഏഹ് എന്നിട്ട് പപ്പയെ ഞാൻ നോക്കിക്കോളാം എന്നാണ് അവൾ പറഞ്ഞത്. അന്നേരവും പറഞ്ഞത് ചെറിയൊരു ജോലി, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് പപ്പയെ ഞാൻ നോക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. മരിക്കുന്നതിന് മുൻപ് ഒരു ഒൻപത് നാൽപ്പതിന് അവൾ എനിക്കിട്ടേക്കുന്ന മെസ്സേജ്, പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടേക്കുന്നു.